ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഇക്ബാൽ ഖാന്റെ ഹജ്ജ് യാത്ര ആയപ്പിന്റെ ഒരു വീഡിയോയുമായിട്ടാണ്. ഇന്ന് ഇന്ന് അവിടെ പോയവരാണ് തിരിഞ്ഞത്. അവരുടെ മകൻ ഇത് ഹാഫിലാകാൻ പഠിക്കുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ നമുക്ക് അവന്റെ ഒരു രണ്ട് വരി ഖുർആൻ പാരായണം കേട്ടു നോക്കാം.
വീണ്ടും ഞാൻ എന്റെ സ്നേഹം നിറഞ്ഞ കൂട്ടുകാരെ കൂടെ ഒരു ഹജ്ജ് യാത്ര അയപ്പിൽ ഒരുമിച്ച് കൂടിയിരിക്കുന്നു. ഇവരൊന്നിച്ച് കുറച്ച് സമയം ഇരിക്കുമ്പോൾ തന്നെ വല്ലാത്തൊരു മനസ്സിന് വല്ലാത്തൊരു സന്തോഷവും സമാധാനവും കിട്ടുന്നുണ്ട്. എന്റെ സ്നേഹം നിറഞ്ഞ എന്റെ ഇക്കാക്കമാരുടെ അടുത്ത് ഇരുന്നാൽ പിന്നെ പിരിഞ്ഞു പോരുമ്പോൾ വല്ലാത്തൊരു സങ്കടവും വിഷമവുമാണ്. അവരെ പാട്ട് എത്ര കേട്ടാലും മതി വരുന്നില്ല എനിക്ക്. നിങ്ങൾക്കും അങ്ങനെ തന്നെയാവുമല്ലേ? എനിക്ക് അവരെ കൂടെ പാട്ടിനിരിക്കാൻ എനിക്ക് കഴിഞ്ഞില്ല, ക്ഷീണമായതുകൊണ്ട്. അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് പോന്നു. ഇതാണ് എന്റെ നവാസ് ക, അസീസ് ക, അഷ്റഫ് ക, മജീദ് ക.
أعوذ بالله من الشيطان الرجيم. لو أنزلنا هذا القرآن على جبل لرأيته خاشعا لرأيته خاشعا متصدعا من خشية الله. وتلك الأمثال نضربها للناس لعلهم يتفكرون. هو الله الذي لا إله إلا هو، عالم الغيب والشهادة، هو الرحمن الرحيم. هو الله الذي لا إله إلا هو، الملك القدوس السلام المؤمن المهيمن العزيز الجبار المتكبر. سبحان الله عما يشركون.
ക്കായി കേടുന്നു കൽബിലെ വ്യഥയോതുന്നു. മാരനാം ഇബ്രാഹിം നബിയുള്ള ദൂരത്ത് സകലം ത്യജിച്ചെന്ന് ദീനിന്റെ സത്യപ്രബോധന വെട്ടം വിതറാനായി സമതോന്റെ കൽപ്പനയാൽ സഫമർവാ കുന്നുകൾ കയറിയിറങ്ങുന്നു. ഹാജറ തളരുന്നു പൊന്മോന്റെ തളരുന്ന പൂമേനി കണ്ട് മനസ്സിന്റെ താളം പിഴക്കുന്നേ.
പൊന്നുമോൻ ഇസ്മായിൽ കാലിട്ടടിക്കുന്നു, പൊള്ളുന്ന മരുഭൂമി കിനിയുന്നു, പെട്ടെന്നു മാത്രമാകും. യഥാർത്ഥത്തിൽ ഹജ്ജ് എന്ന് പറയുമ്പോൾ നമ്മുടെ ഓർമ്മയിലേക്ക് വരേണ്ടത് ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെയും പ്രിയപ്പെട്ട മകൻ ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെയും അവിടുത്തെ സഹധർമ്മിണി ഹാജറയുടെയും ഒളിമങ്ങാത്ത ഓർമ്മകളാണ്. ഒരു കുടുംബത്തിന്റെ കഥയാണ്, ത്യാഗസന്നദ്ധതയാണ് യഥാർത്ഥത്തിൽ ഹജ്ജിലൂടെ വിളംബരം ചെയ്യുന്നത്. ലോകത്ത് ഒരുപാട് മുസ്ലിമീങ്ങൾ, ലക്ഷോപലക്ഷം ആൾക്കാർ ഹജ്ജിന് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, ആ വലിയ കഥയുടെ ചരിത്രത്തിന്റെ ഭാഗം നമ്മളിങ്ങനെ അയവിറക്കിക്കൊണ്ടിരിക്കുന്നു. ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അവിടുത്തെ പ്രിയപ്പെട്ട മകൻ ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാം, അവിടുത്തെ ബീബി ഹാജറ തീർച്ചയായും കാബയുടെ പുനരുദ്ധാരണത്തിന് വേണ്ടി അള്ളാഹു ഏൽപ്പിച്ചപ്പോൾ അവിടുന്ന് അത് നടത്തി, പ്രിയപ്പെട്ട മകനെയും സഹധർമ്മിണിയും ഒരുമിച്ച് ചേർത്തുകൊണ്ട് നടത്തി പ്രാർത്ഥിക്കുന്നൊരു പ്രാർത്ഥനയുണ്ട്. ഹജ്ജിന്റെ ഏറ്റവും വലിയ മർമ്മം അതാണ്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം. ആരോരുമില്ലാത്ത വിജനമായൊരു സ്ഥലത്ത് തന്റെ പ്രിയപ്പെട്ട മകനെ
നബിയോർ തൻ വിളി കേൾക്കുവാൻ, മബ്റൂറാം ഹജ്ജെന്ന കൊതി വീട്ടുവാൻ അഹദേ നീ അരുളേണം തൗഫീഖ്. അതിനേകു ആരോഗ്യം സമ്പാദ്യം. കപ്പലോ വിമാനമോ കടലിലിട്ട പാലമോ കയറിയൻ കിനാക്കൾ യാത്ര പോകും. കഅബയെന്ന വീട്ടിലെത്തി കഥനമൊക്കെയും നിരത്തി കൽബ് പറിച്ചെന്റെ റബ്ബിനേകും. ഞാനൊരു കണ്ണുനീർ തുള്ളി മാത്രമാകും. വാസൻ കൊണ്ടുപോയി.
എല്ലാവരും വാങ്ങൂ, പത്ത് ലക്ഷം നേടൂ. ആവശ്യക്കാരെല്ലാവരും ഞാൻ കൊടുത്ത നമ്പറിൽ ബന്ധപ്പെടുക. ലൈക്കും കമൻറ്റും സപ്പോർട്ടും തരൂ.